Santhosha Dhwaniയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ജ്ഞാനം ആവശ്യമായി വരുന്നതെന്തുകൊണ്ട്? പ്രിയമുള്ളവരെ, പക്വത പ്രാപിക്കുവാനും ദൈവം നൽകുന്ന അവസരങ്ങൾ പാഴാക്കാതിരിക്കുവാനും നമുക്ക് ജ്ഞാനം ആവശ്യമാണ്. ദൈവത്തിൻ്റെ മഹത്വത്തിനും നമ്മുടെ നന്മയ്ക്കും വേണ്ടി ഈ സാഹചര്യങ്ങളെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ ജ്ഞാനം നമ്മെ സഹായിക്കുന്നു. നമ്മുടെ പരീക്ഷണങ്ങൾക്കായുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാകാതെ പോകാനുള്ള സാധ്യതയുണ്ടെന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. പരീക്ഷണങ്ങളിൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. ദൈവത്തോടടുക്കുന്നതിനു പകരം ദൈവത്തിൽ നിന്ന് കൂടുതൽ അകന്നു പോകുവാനും പരീക്ഷണങ്ങൾ കാരണം കൂടുതൽ പക്വത പ്രാപിക്കുന്നതിനു പകരം കൂടുതൽ പക്വതയില്ലാത്തവരാകുവാനും സാധ്യതയുണ്ട്. സമാധാനത്തിന് പകരം ഉത്കണ്ഠ വളരുവാനും ക്ഷമിക്കുന്നതിന് പകരം കൂടുതൽ കൈപ്പേറിയവരാകാനും നീതിക്കു പകരം പാപത്തിൽ വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 13-ാം വാക്യം ഒന്ന് വായിക്കാം. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്കു സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടി അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ദൈവം ഒരു പോംവഴി ഉണ്ടാക്കും എന്ന് വചനം പറയുമ്പോൾ സന്ദർഭത്തിൽ ദൈവം പരീക്ഷണം നീക്കം ചെയ്യുന്നതിനെയല്ല, മറിച്ച് അത് സഹിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമുക്ക് അമാനുഷിക ജ്ഞാനം ആവശ്യമായി വരുന്നത്. ഇവിടെയാണ് പലരും തങ്ങളുടെ പരീക്ഷണങ്ങളുടെ നടുവിൽ പരാജയപ്പെടുന്നത്. അവർക്ക് ജ്ഞാനത്തിൻ്റെയും ദൈവത്തിൻ്റെയും ആവശ്യകത തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ദൈവം നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ അനുവദിക്കുന്നതിൻ്റെ കാരണം ഇതാണ്: നമ്മെ താഴ്മയുള്ളവരാക്കാനും നമ്മുടെ ബലഹീനത നമുക്ക് കാണിച്ചു തരുവാനും അങ്ങനെ നാം ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും. ആവർത്തന പുസ്തകം 8-ാം അധ്യായത്തിൽ നീണ്ട മരുഭൂമിയിലെ പരീക്ഷണം ഇസ്രായേല്യരെ താഴ്മയുള്ളവരാക്കുവാനും അവരുടെ ഹൃദയത്തിലുള്ളത് വെളിപ്പെടുത്താനും അപ്പം പോലുള്ള ഭൗതിക വസ്തുക്കൾ മാത്രമല്ല അവർക്ക് ആവശ്യമുള്ളതെന്ന് കാണിക്കുവാനും അവരെ നിലനിർത്താൻ ദൈവവും അവൻ്റെ വചനങ്ങളും ആവശ്യമാണെന്ന് അവരെ പഠിപ്പിക്കാനും വേണ്ടിയായിരുന്നു. അതുപോലെ ദൈവം നമ്മോടും അതുതന്നെ ചെയ്യുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങളുടെ ഉദ്ദേശ്യം എന്താണ്? ഒന്നാമതായി, അത് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ തെളിവാണ്. നമ്മുടെ വിശ്വാസം അംഗീകരിക്കപ്പെടുന്നതിനു വേണ്ടിയാണ്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിശ്വാസം സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും മറ്റെന്തിനേക്കാളും വിലപ്പെട്ടതാണ്. ഇത് നിങ്ങളെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുവാൻ സഹായിക്കുന്നു. രണ്ടാമതായി, നമ്മുടെ ഭക്തിയുടെ പരിശോധന. യഥാർത്ഥത്തിൽ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ എല്ലാം നന്നായിരിക്കുമ്പോൾ മാത്രമാണോ നാം അവനെ സ്നേഹിക്കുന്നത്? അതോ ജീവിതത്തിലെ കഠിനവും വേദനാജനകവുമായ സാഹചര്യങ്ങളിൽ നാം ദൈവത്തെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് തുടരുകയാണോ? നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്നും നാം എങ്ങനെയുള്ളവരാണെന്നും കണ്ടെത്തുന്നത് പരീക്ഷണങ്ങളിലൂടെയാണ്. ആയതിനാൽ പരീക്ഷണങ്ങൾക്ക് നമ്മുടെ ജീവിതം ശുദ്ധീകരിക്കുന്നതിന് ഉദ്ദേശമുണ്ട്.
വേദനയ്ക്കൊരു ശുദ്ധീകരണ ഘടകമുണ്ട്. വേദനയിൽ നമ്മെ ശുദ്ധീകരിക്കുന്ന നമ്മുടെ ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മെ യാഥാർത്ഥ്യത്തിലേക്കും സത്യസന്ധതയിലേക്കും കൊണ്ടുവരുന്നു. വേദനയിലും കഷ്ടപ്പാടുകളിലും പരീക്ഷണങ്ങളിലും ആളുകൾ ദൈവത്തോട് സഹായത്തിനായി നിലവിളിക്കാൻ ആഗ്രഹിക്കുന്നു. മിക്കപ്പോഴും ദൈവം ശാരീരിക രോഗത്തിൽ നിന്നല്ല, മറിച്ച് ആത്മാവിൽ നിന്നായിരിക്കും ആരംഭിക്കുക. മൂന്നാമതായി, ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നെ തന്നെ ശക്തനാണെന്ന് തെളിയിക്കാൻ ഒരു അവസരം ഉപയോഗിക്കുന്നു എന്നതാണ്. നമ്മൾ പരീക്ഷണങ്ങളിലൂടെയും ഹൃദയവേദനയിലൂടെയും കടന്നു പോകുമ്പോൾ ദൈവമേ, ഞാൻ ഇതെങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ദൈവം ആ സാഹചര്യങ്ങളിലേക്ക് കടന്നു വന്ന് തൻ്റെ അത്ഭുതകരമായ ശക്തി പ്രകടിപ്പിക്കുന്നു. ശ്രദ്ധിക്കുക, ദൈവത്തിന് ഉദ്ദേശങ്ങളുണ്ട്. പ്രത്യേക ഉദ്ദേശങ്ങളില്ലാതെ അവൻ ഇവയെല്ലാം കടന്നു പോകാൻ അനുവദിക്കുന്നില്ല. 2 കൊരിന്ത്യർ 1-ാം അധ്യായത്തിലെ വാക്യത്തിൽ പറയുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ, കരുണയുടെ പിതാവും സർവാശ്വാസത്തിൻ്റെയും ദൈവമായവൻ വാഴ്ത്തപ്പെട്ടവൻ. ദൈവം നമ്മെ ആശ്വസിപ്പിച്ച ആശ്വാസത്താൽ കഷ്ടത്തിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതിന് അവൻ നമ്മുടെ സകല കഷ്ടതകളിലും നമ്മെ ആശ്വസിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ അനുവദിക്കുന്നതിൻ്റെ പ്രധാന കാര്യങ്ങളിലൊന്ന് ആ ബുദ്ധിമുട്ടിലൂടെ മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മെ സജ്ജരാക്കുവാൻ വേണ്ടിയും ആകുന്നു. അതുകൊണ്ട് പരാതി പറയുകയും വിലപിക്കുകയും ഞരങ്ങുകയും ഒരു ഇരയെപ്പോലെ തോന്നുകയും മറ്റൊരാളെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതിനു പകരം നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയ നല്ല കാര്യങ്ങൾ നാം പറയണം. നമ്മുടെ ജീവിതത്തിൽ നല്ലത് വരുത്തുവാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ശരിയായ പ്രതികരണം തിരിച്ചറിയാൻ നമുക്ക് ജ്ഞാനം ആവശ്യമാണ്. ഇവയോട് നാം എങ്ങനെ പ്രതികരിക്കും? നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണെന്നും ഈ വേദനയുടെയോ ദുരന്തത്തിൻ്റെയോ തീവ്രത നിയന്ത്രിക്കുവാൻ ദൈവത്തിന് കഴിയും, നമ്മുടെ ജീവിതത്തിൽ നല്ലത് വരുത്തുവാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുമ്പോൾ നമുക്ക് സന്തോഷിക്കാം. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ അവ അനുഭവിക്കാൻ കഴിയത്തക്ക വിധം നമ്മെ എങ്ങനെ വിശ്വാസം വളർത്തിയെടുക്കാം? ഒന്നാമതായി, ദൈവവചനം അറിയുന്നതിലൂടെയാണ് വിശ്വാസമുണ്ടാകുന്നത്. വിശ്വാസം കേൾവിയാലും കേൾവി ദൈവവചനത്താലും വരുന്നു. തിരുവെഴുത്തിനെക്കുറിച്ചും ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളെക്കുറിച്ചും നാം കൂടുതൽ അറിയും തോറും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് കൂടുതൽ വിശ്വാസം ആവശ്യമായി വരും. ദൈവത്തിൻ്റെ സ്വഭാവം അറിയുന്നതിലൂടെയാണ് വിശ്വാസമുണ്ടാകുന്നത്. ദൈവം ഉദാരമതിയാണ്. അവൻ നൽകുവാൻ ഇഷ്ടപ്പെടുന്നു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചതുപോലെ അവൻ തൻ്റെ പുത്രനെ നമുക്ക് നൽകി. അവൻ നമുക്ക് ഏറ്റവും നല്ലത് നൽകിയെങ്കിൽ ജീവിതത്തിനാവശ്യമായ മറ്റെല്ലാം അവൻ എത്രയധികം നൽകും. നമ്മുടെ പരീക്ഷണങ്ങളിലൂടെ വളരാനും അവ പാഴാക്കാതിരിക്കാനും നമുക്ക് എങ്ങനെ ദൈവത്തിൻ്റെ ജ്ഞാനം നേടാനാകും? നമ്മുടെ പരീക്ഷണങ്ങൾ നേരിടുന്നതിന് ജ്ഞാനം ലഭിക്കുവാനായി പ്രാർത്ഥിക്കുകയും നാം പൂർണ്ണമായി ദൈവത്തോട് സമർപ്പിതരാവുകയും വേണം.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ശ്രോതാവേ, നിങ്ങൾ ഏത് പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ദൈവം അറിയുന്നു. പ്രതിസന്ധികളെ നേരിടുവാനുള്ള ശക്തിയും ബലവും ജ്ഞാനവും ദൈവം നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരീക്ഷണങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും കടന്നു പോകുമ്പോൾ പരീക്ഷണത്തിൻ്റെ ഉദ്ദേശ്യം ദൈവം നമ്മെ പഠിപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കുന്നത് തുടരാം. അതിനാൽ ദൈവവുമായുള്ള ബന്ധത്തിൽ തുടരുവാനും വളരുവാനും ആശ്വാസവും ശക്തിയും ലഭിക്കുവാനുമായി പ്രാർത്ഥിക്കുക. കാൽവരിയിൽ ജീവൻ നമുക്കായി നൽകിയ കർത്താവ് നമ്മെ കരുതുവാൻ, നമ്മെ കരങ്ങൾ പിടിച്ച് നടത്തുവാൻ ശക്തനാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം നിങ്ങളെ കാണുന്നു. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.